D C B മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ ഫെബ്രുവരി അഞ്ച് മുതൽ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് കഴിഞ്ഞ മൂന്ന് നാല് മാസമായി പഞ്ചസാര ലഭിക്കുന്നുണ്ടായില്ല. ഫെബ്രുവരി മാസത്തിലും പഞ്ചസാര മഞ്ഞ കാർഡുകൾക്കില്ല. എന്നാൽ അടുത്ത മാസം മുതൽ ഇവർക്ക് പഞ്ചസാര ലഭിക്കും. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡുകൾക്കുള്ള പഞ്ചസാരയുടെ സബ്സിഡി കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടുവാൻ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചതായി അറിയിപ്പെത്തിയിട്ടുണ്ട്. പ്രതിമാസം പതിനെട്ട് രൂപ അൻപത് പൈസയ്ക്കാണ് സബ്സിഡി നൽകുന്നത്. അടുത്ത അറിയിപ്പ്, ഫെബ്രുവരി റേഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. മൂന്നാമതായി, എല്ലാ റേഷൻ കാർഡുകൾക്കും ലഭിക്കുന്ന സപ്ലൈകോയുടെ പതിമൂന്നിന സബ്സിഡി സാധനങ്ങളുടെ വില എട്ട് വർഷത്തിന് ശേഷം പുതുക്കിയിരിക്കുന്ന നടപടി ഫെബ്രുവരി മാസത്തിൽ പൂർത്തിയാകും. സപ്ലൈകോ വഴി വിൽക്കുന്ന സാധനങ്ങളുടെ സബ്സിഡി മുപ്പത്തിയഞ്ച് ശതമാനമായി നിശ്ചയിക്കാൻ സാധ്യത. ഇതു സംബന്ധിച്ച് വിദഗ്ധ സമിതി സമർപ്പിച്ച ശുപാർശ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം പരിഗണിച്ചെങ്കിലും പുതുക്കി സമർപ്പിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എല്ലാ ഇനങ്ങൾക്കും വിപണി വിലയേക്കാൾ ശരാശരി ഇരുപത്തിയഞ്ച് ശതമാനം വില കുറയുന്ന രീതിയിൽ സബ്സിഡി നൽകണമെന്നാണ് സമിതി നിർദ്ദേശിച്ചത്. എന്നാൽ മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയെങ്കിലും ഉണ്ടെങ്കിലേ ഉപയോക്താക്കൾക്കും സപ്ലൈകോയ്ക്കും പ്രയോജനമുണ്ടാകൂ എന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ സബ്സിഡി അൻപത് ശതമാനത്തിലേറെയാണ്. പതിമൂന്ന് ഉൽപ്പന്നങ്ങളാണ് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ സബ്സിഡി കുറയ്ക്കുന്നതിലൂടെ വിലക്കയറ്റമുണ്ടായാൽ തിരിച്ചടിയാകും. മന്ത്രിസഭ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു. നിരക്ക് പുനഃപരിശോധിച്ച ശേഷം വീണ്ടും പരിഗണിക്കാമെന്ന് ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർദ്ദേശിച്ചത്. വിദഗ്ധ സമിതി ശുപാർശയുടെ അടിസ്ഥാനത്തിലുള്ള പുതുക്കിയ റിപ്പോർട്ട് രണ്ടാഴ്ചക്കുള്ളിൽ മന്ത്രിസഭയിൽ വരാനാണ് സാധ്യത. മൂന്ന് മാസത്തിലൊരിക്കൽ നിരക്ക് പരിഷ്കരണമെന്നാണ് ആസൂത്രണ ബോർഡംഗം ഡോക്ടർ കെ രവിരാമൻ അധ്യക്ഷനായ സമിതി ശുപാർശ ചെയ്തത്.